പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ കൃഷ്ണ ടീച്ചർ. ടീച്ചർ ഇപ്പോൾ ഒരു കഥ പറയുകയാണേ. ഒരു കാട്ടിൽ ഒരു റാണി ഉണ്ടായിരുന്നു. ഷീബ റാണി എന്നായിരുന്നു ആ റാണിയുടെ പേര്. ഷീബ റാണിക്ക് കാട്ടിലെ മൃഗങ്ങളെയൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം ഷീബ റാണി എല്ലാ മൃഗങ്ങളെയും വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും നാളെ നിങ്ങളുടെ എല്ലാവരുടെയും കുട്ടികളെ എനിക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരണം. ഏറ്റവും ഭംഗിയുള്ള കുട്ടിക്ക് ഒരു സമ്മാനമുണ്ട് എന്ന്. അങ്ങനെ പിറ്റേ ദിവസം എല്ലാ മൃഗങ്ങളും ഷീബാറാണിയുടെ അടുത്തേക്ക് കുട്ടികളെ കൊണ്ടുവരികയാണ്. മാൻകുട്ടി, കരടിക്കുട്ടി, പുലിക്കുട്ടി, മുയലുംകുട്ടി, മയിലുംകുട്ടി, അങ്ങനെ കുരങ്ങൻകുട്ടി, അങ്ങനെ എല്ലാ കുട്ടികളെയായിട്ട് അവരുടെ അമ്മ മൃഗങ്ങൾ വന്നു. ഷീബാറാണിക്ക് എല്ലാ മൃഗക്കുട്ടികളെയും നല്ല ഇഷ്ടമായി. പക്ഷേ കൊരങ്ങൻകുട്ടീനെ കണ്ടപ്പോൾ ഷീബാറാണി പറയുക, അയ്യേ, ഈ കുട്ടീന് ഒരു ഭംഗിയില്ലല്ലോ, ഈ കൊരങ്ങൻകുട്ടി എന്താ ഇങ്ങനെ, ഇതിനെ ഒരു വൃത്തികേടാണല്ലോ, ഈ കുട്ടിക്ക് സമ്മാനമൊന്നും കൊടുക്കില്ല എന്ന്. അത് കേട്ടപ്പോൾ കൊരങ്ങൻകുട്ടിക്ക് സങ്കടമായി. കൊരങ്ങൻകുട്ടി ഉറക്കെ കരയാൻ തുടങ്ങി. അപ്പോൾ അമ്മ കൊരങ്ങ ഷീബാറാണിയുടെ അടുത്തേക്ക് അങ്ങോട്ട് വന്നു. എന്നിട്ട് ഷീബാറാണിയോട് പറഞ്ഞു, എൻ്റെ കുട്ടിയാണ് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ള കുട്ടി, എൻ്റെ കുട്ടി എനിക്ക് സ്വർണ്ണക്കട്ടയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ കൊരങ്ങൻകുട്ടി കരച്ചിൽ നിർത്തി. എന്നിട്ട് അമ്മ കൊരങ്ങൻ്റെ അടുത്ത് പോയി നിന്നു. അപ്പോൾ അമ്മ കൊരങ്ങൻ ഷീബാറാണിയോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സമ്മാനമൊന്നും വേണ്ട, ഞാൻ എൻ്റെ കൊരങ്ങൻകുട്ടീനെയായിട്ട് പോവുകയാണ്. എന്നിട്ട് അമ്മ കൊരങ്ങനും കൊരങ്ങൻകുട്ടിയും കൂടി അവിടെ നിന്ന് പോയി. അപ്പോൾ അമ്മ കൊരങ്ങൻ കൊരങ്ങൻകുട്ടിയോട് പറഞ്ഞു, അമ്മമാർക്ക് അമ്മമാരുടെ കുട്ടികളെയാണ് ഏറ്റവും ഇഷ്ടമുണ്ടാവുക, വേറെ ആളുകളൊന്നും പറഞ്ഞാലും അമ്മമാർക്ക് ഒരു സങ്കടവും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ കൊരങ്ങൻകുട്ടിക്കും സന്തോഷമായി. അങ്ങനെ അമ്മ കൊരങ്ങനും കൊരങ്ങൻകുട്ടിയും കൂടി ഒരു മരത്തുമ്മലേക്ക് ചാടി കയറി സന്തോഷമായി ജീവിച്ചു. ഈ കഥയിൽ നിന്ന് എന്താ മനസ്സിലായത്? അമ്മയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. എല്ലാ അമ്മമാർക്കും അവരുടെ കുട്ടികൾ സ്വർണം പോലെ പ്രധാനപ്പെട്ടതാണ്. ഷീബാറാണിയെയാണോ അമ്മ കൊരങ്ങനെയാണോ ഇഷ്ടമായത്? കൊരങ്ങൻകുട്ടി എന്തിനാണ് കരഞ്ഞത്? കൊരങ്ങൻകുട്ടി എപ്പോഴാണ് കരച്ചിൽ നിർത്തിയത്? എല്ലാവരും ഉത്തരം പറയണേ.